എല്ലാവർക്കും സാദര നമസ്കാരം. W C W C S S Wayanad ജില്ലാ സമുദായങ്ങളെ അതുപോലെ തന്നെ വനിതാ വേദിയും ചേർന്ന് നടത്തപ്പെടുന്ന ഈ ഓൺലൈൻ രാമായണ പാരായണത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരായ ശിവദാസ് കോഴിക്കോട്, രാജേഷ്, ഇതിന്റെ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യപ്പെടുന്ന അഭിനന്ദ് അഭിമന്യു, അഭിനന്ദ എന്നിവരെയും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെയും ഏവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇന്ന് പാരായണം ചെയ്യപ്പെടുന്ന സമിതികൾ ഏലമണ്ണും ചേലക്കുന്ന് സമിതികളുമാണ്. പാരായണം ചെയ്യാൻ വരുന്ന വ്യക്തികളെയും ഇതിലേക്ക് സാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ നമുക്കറിയാം, ഇന്നത്തെ രാമായണ പാരായണം ചെയ്യുന്നത് ചേലക്കുന്ന്, ഏലമണ്ണ രണ്ട് സമിതികളും ചേർന്ന് സംയുക്തമായിട്ടാണ് ഇന്നത്തെ രാമായണ പാരായണം അവതരിപ്പിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമിതിയുടെ, തമിഴ്നാട് സമിതിയുടെ ഈ പ്രാരംഭ ഘട്ടത്തിലെ ഈ ഒരു പ്രവണതയിലേക്ക് ഈ രണ്ട് സമിതികളെയും ആദ്യമേ തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം പ്രോഗ്രാമിലേക്ക് തമിഴ്നാട് സമിതി ഭാരവാഹികളെയും അതുമാതിരി തന്നെ ഇതിനെല്ലാം സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന വനിതാവേദി ഭാരവാഹികളെയും ഇതിൻ്റെതായ പ്രാരംഭ ഘട്ടത്തിൽ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാമായണ പാരായണം ഇരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമിതി ഭാരവാഹികളെയും ഈ യോഗത്തിലേക്ക് ആദ്യമേ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം നമുക്കറിയാം, ഈ ഒരു സംരംഭത്തിന്റെ ഏറ്റവും വലിയ വിജയികളായിട്ടുള്ള ശ്രോതാക്കളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ പാരായണം ചെയ്യുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിലെ ഏതാനും ഭാഗങ്ങളാണ് പാരായണം ചെയ്യുന്നത്. ഈ പാരായണം ചെയ്യുന്നത് ഇന്ന് രാജൻ ഏലമണ്ണ, ഏലമണ്ണ സമിതിയിലെ രാജൻ എന്നിവരും അതുമാതിരി ഉപ്പ ഗിരിജ ഉപ്പട്ടി തുടങ്ങിയ രണ്ടുപേരാണ് ഇന്നത്തെ പാരായണം അവതരിപ്പിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും ആദ്യമേ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് നന്ദി അർപ്പിക്കുന്ന വർഷ, അതുമാതിരി ശ്ലോകം ചെയ്യുന്ന ചെയ്യുന്ന നീരജ്, ഇവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിന് എല്ലാത്തിനേക്കാളും ഉപരി ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സന്ദേശം നമുക്ക് നൽകുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുൻ കേരളത്തിന്റെ കേരള സമിതിയുടെ പ്രവർത്തകനും അവിടുത്തെ പ്രാദേശിക സമിതിയുടെ വൈസ് പ്രസിഡന്റുമായ നമുക്കെല്ലാം പ്രിയങ്കരനായ ആരോട രാമചന്ദ്രേട്ടനാണ്. അദ്ദേഹത്തെയും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദ്യമായിട്ട് ഈ വേദിയിലേക്ക് പാരായണം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഏലമണ്ണ സമിതിയിലെ ശ്രീ രാജേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ദുർഗേ ദുർഗാക്ഷിണേ സ്വാഹ. ഓം ദുർഗേ ദുർഗാക്ഷിണേ സ്വാഹ. ഓം ദുർഗേ ദുർഗാക്ഷിണേ സ്വാഹ. ഹരി ശ്രീ ഗണപതായേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മാനുഷ്യ പത്മേശ്വര വിശ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാര്യപാദം. യാ കന്ദേന്ദു തുഷാരഹാരധാവളായ ശുഭവസ്ത്രാവീണ വരദണ്ഡ മണ്ഡിതകരായ യാ സേദ്യ പത്മാസനായ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതി ദേവർ സദ പൂജിത സാമം വാതു സരസ്വതീ ഭഗവതി നിശേഷ ഷാഢ്യാഭഗ. സീതാന്വേഷണം. ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചിതന്നേരം വന്നു നിൽക്കുന്ന കപികുലത്തെ കനിഞ്ഞുന്നു തൃക്കൺ പാർത്തരുളേണമാതരം തൃക്കാൽക്കൽ വേല ചെയ്തിടുവാൻ തക്കൊരു മർദ്രഭീരരീ കാണായി ഇതൊക്കെ നാനാകുലജല സംഭവന്മാരിവർ നാനാ സരിദ്വീപശൈല നിവാസികൾ പർവ്വതതുല്യ ശരീരികളെ വരൂ മുർവീപതേ കാമരൂപികളെത്രയും ഗർഭം തളർന്ന നിശാചരന്മാരുടെ നിർവീര്യമെല്ലാം ഒടുക്കുവാൻ പോന്നവർ. ദേവാംശ സംഭവന്മാരിവരാകയാൽ ദേവാദികളയോടുക്കും ഈ വേദിനി കേച്ചിൽ ഗജബലന്മാരതിലുണ്ടുതാൻ കേച്ചിൽ ദശഗജ ശക്തിയുള്ളോരുണ്ട്. കേചിതമിത പരമാക്രമമുള്ളവർ കേചിൻ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും കേചിൻ മഹേന്ദ്ര നീൽപോ നീലോൾ പല രൂപികൾ കേച്ചിൽ കനക സമാന ശരീരികൾ. കേചനാരക്താന്ത നേത്രം ധരിച്ചവർ കേചനാ ദീർഘവാലന്മാരതാപരെ ശുദ്ധ ശുദ്ധസ്ഫടിക സംഘാശരീരികൾ യുദ്ധ വൈദഗ്ധ്യമിവലോളമില്ലാത്തും. നിൻകരൽ പങ്കജത്തിങ്കലുറച്ചവർ സംജ്ഞയില്ലാതോളമുണ്ടു കപിബലം മൂലഫലജല പക്വാസനന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ. താവകാജ്ഞകരാജ്ഞാകാരികളെന്നു നിർണയം ദേവദേവേശ രഘുകുല പൊങ്കവ.
വൃക്ഷകുലാധിപനായുള്ള ജാമ്പവാൻ പുഷ്കര സംഭവപുത്രൻ ഇവനല്ലോ. കോടിബല്ലൂകവൃന്ദാധിപതി മഹാപ്രൗഢമതി ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ ഗന്ധവാകാത്മജനീശാംശ സംഭവൻ നീലൻ ഗജംഗവയൻ ഗവാക്ഷൻ ദീർഘബാലാദിപൂടവൻ മൈന്ദവൻ വിവിധനും കേസരി മാരുതിനാഥൻ മഹാബലിവീരൻ പ്രമാതിശരഭൻ സുശേഷനും ശൂരൻ സുമുഖൻ ദശമുഖൻ ദുർമുഖൻ ശ്വേതൻ വലിമുഖനും ഗന്ധമാദനൻ താരൻ വിഷഭൻ നളൻ വിനിതൻ മമ താരാതന മങ്കദനിങ്ങനെ ചൊല്ലുള്ള വാനരവംശരാജാക്കന്മാർ ചൊല്ലുവാനാവാതല്ലോ തോളമുണ്ടല്ലോ വേണുന്നതെന്തൻ ഇവരോട് മുഴ വേണുന്നതെന്തോ ഇവരോടരുൾ ചെയ്യുക വേണമെന്നാൽ ഇവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു. സന്തോഷപൂർണാശ്രുനേത്രാംബുജത്തോടും അന്തർഗതമരുൾ ചെയ്തിതു സാദരം. മൽക്കാര്യ ഗൗരവം നിങ്കലും നിർണയമുൾക്കാമ്പിലോർത്തു കർത്തവ്യം കരുഷനീ. ജാനകിയെ മാർഗണാർത്ഥം നിയോഗിക്ക നീ വാനര വീരരേ നാനാദിശിസകെ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരനോരോ ദിശിപടനായകന്മാരോടും പിന്നെ വിശേഷിച്ചു ദക്ഷിണ ദിക്കീനന്മുതൻ ദക്ഷിണ ദിക്കീനത്യുന്നതന്മാർ പലരും പോയി തിരയേണം. അംഗദൻ ജാമ്പവാൻ മൈന്ദവൻ ദ്വിവിദൻ തുംഗൻ നളനും നളനും ശരഭൻ സുശേഷനൻ വാതാത്മജൻ ശ്രീ ഹനുമാനുമായി ചെന്നു ബാധയൊഴിഞ്ഞുടൻ കണ്ടു വന്നിടണം. അത്ഭുതഗാത്രിയെ നീളത്തിരഞ്ഞങ്ങു മുപ്പതു നാളിനകത്തു വന്നിടണം. ഉൽപ്പലപത്രാക്ഷി തന്നെയും കാണാതെ മുപ്പതു നാൾ കഴിഞ്ഞിങ്ങു വരുന്നവർ പ്രാണാന്തികം ദണ്ഡമാശു ഭുജിക്കണമെന്നേണാംഗശേഖരൻ. അപ്പോൾ അവനെ വേറെ വിളിച്ചാദരാൽ അത്ഭുത വിക്രമൻ താനുമരുൾ ചെയ്തു. മാനസേ വിശ്വാസമുണ്ടാവതിന്നീ ജാനകി കയ്യിൽ കൊടുത്തീടിതു.
രാമനാമാങ്കിതമാമങ്കുലീയം വാമിനിക്കുള്ളിൽ വികൽപ്പം കളവാനായി എന്തിനോർത്തിൽ പ്രമാണം നീ എന്നിയേ മറ്റാരുമില്ലെന്നു നിർണയം. പിന്നെ അടയാളവാക്കുമരുൾ ചെയ്തു മന്നവൻ പോയാലും എന്നയച്ചീടിന ലക്ഷ്മീകരപത്രാക്ഷിയെ കൊണ്ടുപോയോരു രക്ഷോവരനായ രാവണൻ വാഴുന്ന ദക്ഷിണ ദിക്കു നോക്കി കവിസഞ്ജയം ലക്ഷവും പുത്രനും ഭവപുത്രനും നീലനും പുഷ്കരപാണ്ഡവ ശിഷ്യനും മറ്റുള്ള മർക്കട സേനാപതികളുമായി ധൃതം നാനാ നഗര നഗര ഗ്രാമത്തെ ഗ്രാമദേശ തലാടവി പൂക്കുതിരയുമ്പോ ഘോര ഘോരമൃഗങ്ങളെയും കൊന്നു തിന്നുന്ന ദിക്രൂരനായോരു നിശാചര വീരനെ കണ്ടു വേഗത്തോടടുത്താരിതു ദശകണ്ഠനെന്നോർത്തു കപിവരന്മാരെല്ലാം നിഷ്ഠൂരമായുള്ള മുഷ്ടിപ്രഹാരേണ ദുഷ്ടനെ പെട്ടെന്നു നഷ്ടമാക്കിയിടിന് പങ്ക്തിമുഖനല്ലേവനെന്നു മാനസേ ചിന്തിച്ചു പിന്നെയും വേഗേന പോയവർ.
അന്ധകാരണ്യമാശു പൂക്കീടിനന്തരാദാഹവും വർദ്ധിച്ചിതേറ്റവും ശുഷ്കണ്ഠ ശുഷ്കണ്ഠോഷ്ടതാരുപ്രദേശത്തോടും മർക്കടാവീരേരുണങ്ങി വരണ്ടോരു ജിഹയോടും നടക്കുന്ന നേരത്തൊരു ഘോരം തത്ര കാണായി വിധിവശാൽ. വല്ലീ തൃണഗച്ഛന്നമായൊന്നതീയില്ലയല്ലീ ജലമെന്നോർത്തു നിൽക്കുമ്പോൾ നാമിതിയിലിറങ്ങിയിടുക എന്നോ പറഞ്ഞോരു നേരത്തു മാരുതി മുന്നിലിറങ്ങിനാൻ മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണു കാണാനിതിരുട്ടുകൊണ്ടന്നേര മഞ്ഞോന്യമൊത്തു കയ്യും പിടിച്ചാകുലാൽ ഖിന്നതയോടു നടന്നു നടന്നു പോയി ചെന്നാരതീവ ദൂരം തത്ര കണ്ടിതു. മുന്നിലം മാരതി തന്നി ദേശസ്ഥലം സ്വർണമയം മനോമോഹനം കാൺമവർ കണ്ണിനുമേറ്റമാനന്ദകരം പരം ഭാവികേലുണ്ടു മണിമയ വാരിയ ലാപൂർണകാളായ വിശുദ്ധമായി. പക്വഫലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ടു കൽപദ്രുമതുല്യമായി. പീയൂഷ സാമ്യമധുദ്രോണി സംയൂത പോയ ഭക്ഷ്യാന്ന സഹിതങ്ങളായുള്ള വസ്ത്രങ്ങളുണ്ടു പലതരം തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി മാനസമോഹനമായി ദിവ്യസ്ഥലം. മാനുഷവർജിതം ദേവഗോപമം തത്ര ഗേഹേ മണികാഞ്ചനാവിഷ്ടരേ ചിത്ത ചിത്രാകൃതി പൂണ്ടു കണ്ടൊരുത്തിയെ യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ടു യോഗിനി നിശ്ചല ധ്യാന നിരതയാ പാവകാജാല സമാഭാകലർന്നതി പാവനയായ മഹാഭാഗയെ കണ്ടു. തൽക്ഷണേ സന്തോഷപൂർണ മനസ്സോടു ഭക്തിയും പ്രീതിയും പൂണ്ടു വണങ്ങിനാർ. മൃഗങ്ങളെ കണ്ടു മോദം പൂണ്ടു. യോഗിനി താനും അവരോട് ചൊല്ലിനാൾ, നിങ്ങൾ ആരാകുന്നതെന്നു പറയേണ, മിങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലേണം. എങ്ങനെ മാർഗമറിഞ്ഞു വരാറെന്നതു എങ്ങനെ പോകുന്നതെന്നും പറയേണം എന്നിവ കേട്ടോരു വായുതനയനും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൻ. വൃത്താന്തമൊക്കവേ കേട്ടാലുമെങ്കിലോ സത്യമൊഴിഞ്ഞു പറയാറുമില്ല ഞാൻ. ഉത്തര കോസലത്തിങ്കലയോധ്യയെ നുത്തമമായുണ്ടോരു പുരീഭൂതലേ. തത്രൈവ വാണു ദശരഥനാ നൃപൻ പുത്രരുമുണ്ടായി ചമഞ്ഞിതു നാലുപേർ നാരായണൻ സമൻ ജ്യോഷ്ഠേനവർകളിൽ. ശ്രീരാമനാകുന്നതെന്നോ മറിഞ്ഞാലും താതാജ്ഞയാം വാനവസ്താർത്ഥമായവൻ. ഭ്രാതാവിനോടും ജനകാത്മജയായ സീതയാം പത്നിയോടും വിപിനസ്ഥലേ മോദേനെ വാഴുന്ന കാലമൊരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാശു പോയിടിനാൻ പത്നിയെ രാമനും ലക്ഷ്മണനാകൂ മനോജനും. വാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു. സഖ്യവും ചെയ്തതു തമ്മിലന്യോന്യമായി എന്നതിന്നഗ്രജനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനും രാജ്യവും നൽകിനാൻ. ശ്രീരാമനും അതിൽ പ്രത്യുപകാരമായാരാഞ്ഞു സീതയെ കണ്ടു വരികന്നു. വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിതടല്ലാടവും. ദക്ഷിണാദിക്കിൽ അന്വേഷിപ്പതിന്നൊരു ലക്ഷം കവിവരന്മാരുണ്ടു ഞങ്ങളും. ദാഹം പരാഞ്ഞു ജലകാംക്ഷയാ വന്നു മോഹേന ഗഹ്വരം പൂക്കീതറിയാതെ. ദൈവ ദൈവവശാലിയെ പോകുന്നു വന്നിഹ ദേവിയെ കാണായിതു ഭാഗ്യമെത്രയും. ആരെന്നതും ഞങ്ങളേതു മറിഞ്ഞില്ല നേരെ അരുൾ ചെയ്യുക വേണം ശുഭേ. യോഗിനി താനും അതു കേട്ടവരോടും വേഗേന മന്ദസ്മിത.
പക്ക ഫലമു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞു വരുവെന്നാൻ മമ വൃത്താന്തമാതിയെ ചൊല്ലിത്തരൂപവൻ ഞാൻ എന്നതു കേട്ടവർ മൂലഫലങ്ങളും ചിത്തം തെളിഞ്ഞു ദേവി സമീപം പൂക്കു. ബന്ധാഞ്ജലി പൂണ്ടു നിന്നോരനന്തരം ചാരുസ്മിത പൂർവമന്യസായോഗിനി മാരുതിയോടു പറഞ്ഞു തുടങ്ങിനാൾ. വിശ്വാമി മോഹന രൂപിണിയാകിയ വിശ്വകർമാമജ ഹേമാ മനോഹരി നൃത്തഭേദം കൊണ്ടും സന്തുഷ്ടയാക്കിനാൾ. മുക്തേന്ദു ശേഖരൻ തന്നെ യഥോ മൂലം ദിവ്യപൂരാമിതം നൽകിനാൻ ഈശ്വരൻ ദിവ്യ സംവത്സരണമായുധായുധം ഉത്സവം പൂണ്ടു സ്വയം പ്രഭ സന്തതം മോക്ഷമപേക്ഷിച്ചോരു വിപിനസ്ഥലെ ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരെ ശ്രീരാമ പത്മനാശനത്തിനാ വാനരന്മാർ വരും നിൻ ഗുഹാമന്ദിരേ. സത്കരിച്ചിടവേറെ പ്രീതി പൂണ്ടു നീ മർക്കടന്മാർക്കുപകാരവും ചെയ്തു പോയി. ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണ സ്വാമി തന്നെ രഘൂത്തമൻ. ഭക്ത്യാം വരേനെ സ്തുതിച്ചാൽ വരും തവ മുക്തിപദം യോഗിഗമ്യം സനാതനം. ആകയാൽ ഞാനിനി ശ്രീരാമദേവനെ വേഗേനെ കാണുന്നതിനായി കൊണ്ടുപോകുന്നു. നിങ്ങളെ നേരെ പെരുവഴി കാട്ടഴി കൂട്ടും അവൻ. നിങ്ങളെല്ലാവരും കണ്ണടച്ചിടുവിൻ. ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാർ സത്വരം പൂർവസ്ഥിതി താടവി പൂക്കുതു. ചിത്രം വിചിത്രം വിചിത്രമെന്നോർത്തവൻ പദ്ധതിയുടെ നടന്നു തുടങ്ങിനാൾ. യോഗിനിയും ഗുഹാവാസമുപേക്ഷിച്ചു യോഗേശ സന്ധി പൂക്കാളതി ദ്രുതം ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്യാം പ്രദക്ഷിണം ഭക്ത്യാം സകൽഗതം രോമാഞ്ച സ്വസംയൂതം നത്യാമുഹൂർമുഹുസ്തുത്യാ ബഹുവിധം. ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാദയാനിധേ കാണതീനായി കൊണ്ടു വന്നേനി വീടിന സമയമില്ലാതെ ജഗൽപതേ ശ്രീപദേ. ഞാനനകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ.
മനോഹരമായ പാരായണത്തിന് ശേഷം നമ്മുടെ ഇന്നത്തെ പാരായണത്തിൻ്റെതായ വിഷയം എന്ന് പറയുന്നത് സീതാന്വേഷണ ഉദ്യോഗവും സ്വയം പ്രഭാഗതി, സ്വയം പ്രഭാസുതി, ഈ മൂന്ന് ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ജീവിതത്തിൽ ഏത് തരത്തിൽ ഉപകരിക്കപ്പെടും എന്നുള്ളതിന് സന്ദേശം നൽകുന്നതിന് വേണ്ടി നമ്മുടെ നമ്മൾക്കെല്ലാം ഏറെ പ്രിയങ്കരനായ ശ്രീമാൻ ആരോട രാമചന്ദ്രേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സദസ്സില് രാമായണ പഠന ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സാദരം നമസ്കാരം. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സീതാന്വേഷണവും സ്വയംപ്രഭാഗതി സ്വയംപ്രഭാസ്തുതി. സുഗ്രീവനോട് സീതയെ അന്വേഷിക്കേണ്ടതിന് വേണ്ടി പറഞ്ഞു. സുഗ്രീവൻ ആ ഭാഗത്ത് ചെയ്യാതിരുന്ന സമയത്ത് ലക്ഷ്മണന്റെ പുറപ്പാടോടുകൂടി സീതയെ അന്വേഷിക്കുന്നതിന് വേണ്ടി സുഗ്രീവൻ വാനരപ്പടയ്ക്ക് ആജ്ഞ കൊടുക്കുന്ന ഭാഗങ്ങളാണ്. അങ്ങനെ വാനരപ്പടയോട് നാനാ ദിക്കിലും തിരയുന്നതിനു വേണ്ടി അതില് ജാമ്പവാന്, ഹനുമാന്, ഗജൻ, ഗവാക്ഷൻ, അങ്ങനെ ഒരുപാട് വാനരന്മാര്, പ്രധാനപ്പെട്ട വാനരന്മാര്, മന്ത്രിതലത്തിലുള്ള ഹനുമാൻ അടക്കമുള്ള ആളുകളെ പ്രത്യേകം നിശ്ചയിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ ദക്ഷിണ ദിക്കിലേക്ക് പ്രധാനപ്പെട്ട ആളുകൾ പോകണമെന്ന് പറയുന്നു. സീതയെ സീതയെ കണ്ടെത്തുന്ന സമയത്ത് അടയാള മോതിരം ഹനുമാനെ ഏൽപ്പിക്കുന്നു രാമൻ. അങ്ങനെ ലങ്കയിലെ അവര് ലങ്കയിലേക്കല്ല, സീതയെ അന്വേഷിക്കുകയാണ്. എവിടെയാണെന്നറിയാതെ സീതയെ അന്വേഷിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് വാനരപ്പട കഷ്ടപ്പെട്ടു പോകുന്ന സമയത്താണ് കുടിവെള്ളം ദാഹജലവും ഒന്നുമില്ലാതെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സമയത്താണ് അവര് നിശാചരൻ എന്ന് പറയുന്ന ഒരു ആളെ കണ്ടെത്തുന്നത്. അതായത് വന്യമൃഗങ്ങളെയൊക്കെ കൊന്ന് തിന്നുന്ന ഒരാള്. അത് ദശാനനാണെന്നുള്ള സംശയത്തില് അതിനെയും വകവരുത്തിക്കൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ദാഹജലം, പക്ഷികൾ കുടിക്കുന്ന ദാഹജലം കണ്ടെത്തുന്നു, ആ നദിയിലൂടെ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് സ്വയംപ്രഭ എന്ന് പറയുന്ന അവരുടെ അടുത്തെത്തുന്നതും അവരോട് സീതാന്വേഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഹനുമാൻ വിശദീകരിക്കുന്നതും അവർക്ക് ആവശ്യമായ ഫലമൂലാദികളും ദാഹജലവും എല്ലാം നൽകിക്കൊണ്ട് സ്വയംപ്രഭ രാമനെ കുറിച്ച് അറിയുന്നു. രാമന്റെ മോക്ഷത്തിനു വേണ്ടി രാമനെ സ്തുതിച്ചുകൊണ്ട് രാമനെ കാണാൻ വേണ്ടി പുറപ്പെടുന്നു. അതാണ് ഒരു ഏകദേശ രൂപം നമ്മുടെ കഥയുടെ. ഒരുപാട് വിവരിക്കാനുണ്ട്. അങ്ങനെ ഓരോ ധർമ്മങ്ങളെ കുറിച്ചും രാമായണത്തിൽ എടുത്തു പറയുന്നു. നമുക്കൊക്കെ അറിയാം, നമ്മള് പഴയ കാലങ്ങളിലൊക്കെ പഠിച്ച പഴയ ആളുകൾക്കറിയാം, പാഠപുസ്തകത്തില് മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും ശീലുകളും പാഠങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ രാമായണത്തിന്റെ മഹാഭാരതത്തിന്റെ ശീലുകളൊന്നും പാഠപുസ്തകത്തിൽ കാണാൻ കഴിയുന്നില്ല. എനിക്കിന്നും ഓർമ്മയുണ്ട്, നമ്മള് ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു പാട്ട്, ശ്രീകോവിൽ നടയത തുറന്നു പുതിയൊരു ലോകമീതേതോ ഹന്ത ശോഭനം തേജോമയം, കർമ്മസാക്ഷിയാം ദേവൻ പടിഞ്ഞാറുദിച്ചിതോ കർമ്മ നക്ഷത്ര വ്രത മേഘത്ര കൂടിച്ചേർന്നു, ചന്ദനാലേപം ചാർത്തി ശോഭിപ്പൂ തിരുമുഖം മന്ദഹാസാദ്രം മണി പൊൻകീടത്തിൻ താഴെ. അങ്ങനെയുള്ള പല പാട്ടുകളും നമുക്ക് പാഠപുസ്തകങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠിച്ചാൽ മാത്രം മതി എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വിദ്യാഭ്യാസവും മാറി. ഒരു പരിധിവരെ രക്ഷിതാക്കളും അതിലേക്ക് മാറി. കാരണം തൻ്റെ കുട്ടിക്ക് അൻപതില് നാൽപ്പത് മാർക്ക് കിട്ടിയാല് നാൽപ്പത് മാർക്ക് വാങ്ങി വന്ന ഒരു കുട്ടിയോട് നമ്മൾ സ്വാഭാവികമായിട്ട് കുട്ടി കുറച്ചും കൂടി പഠിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ കുട്ടീനോട് ബാക്കി പത്ത് മാർക്ക് എന്താ നിനക്ക് കിട്ടാണ്ട് പോയത് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കാറ് സ്വാഭാവികമായിട്ടും. അതേസമയം നാൽപ്പത് മാർക്ക് വാങ്ങി വന്ന ആ കുട്ടിയുടെ കഴിവിനെ നമ്മൾ വർണ്ണിക്കുന്നില്ല. നമുക്കിവിടെ അറിയാം, നമ്മൾ ഹനുമാനെ കുറിച്ച് നമ്മൾ ഹനുമാന്റെ കാര്യങ്ങൾ അറിയാം. ഹനുമാൻ എന്തൊക്കെയോ നമ്മൾ സൂര്യഭഗവാനെ തേടി അങ്ങോട്ട് പോയി അവിടെ നിന്ന് വജ്രായുധമേറ്റ് താഴെ വീണു. പിന്നെ സീതാന്വേഷണത്തിന് പോകുമ്പോൾ ഹനുമാന്റെ ശക്തിയെ കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഹനുമാന് ശക്തി വീണ്ടെടുക്കാൻ കഴിയുന്നത്. അതേപോലെ നമ്മൾ കുട്ടികളിൽ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ഊന്നൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ രാമായണം ഏറ്റവും കൂടുതൽ മഹത്തായ ഒരു സന്ദേശം നൽകുന്നതാണ്. നമ്മൾ കുട്ടികളിൽ രാമായണം വലിക്കണം, പകർത്തണം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് എവിടെയെങ്കിലും ഒരു ചെറിയൊരു പരാജയം വന്നു കഴിഞ്ഞാൽ, സമൂഹത്തിൽ കാണുന്നതാണ്, ചെറിയൊരു പരാജയം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റൊന്നും നേടാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സമയത്ത് പ്രതി ആളുകൾ കണ്ടെത്തുന്ന ഒരു ഉപാധിയാണ് ആത്മഹത്യ എന്നുള്ളത്. രാമായണത്തിൽ പല കഷ്ടപ്പാടുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ രാമനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മൾ കാണുന്നുണ്ട്. അതിലെല്ലാം തരമൊക്കെ ആ പാട്ടുകളും അല്ലെങ്കിൽ അതിനെ പുതുതലമുറ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമ്മളൊന്ന് നിരീക്ഷിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, നമ്മളിത് പുതിയ തലമുറയിൽ ഇന്ന് ഞാൻ മൂന്നും നാല് കുട്ടികളെ ഈ ഗ്രൂപ്പിൽ കണ്ടു, വളരെയധികം സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ വലിയ വലിയ പ്രായമായ ആളുകൾ അവർക്ക് മാത്രമാണ് ഈ രാമായണം, അല്ലെങ്കിൽ ഇതൊക്കെ മറ്റാർക്കോ പറഞ്ഞതാണ് എന്നുള്ളൊരു ശീലാണ്.
പഴയ കാലങ്ങളിലൊക്കെ രാമായണത്തിന്റെ പ്രസക്തി കുട്ടികളിലേക്ക് എത്താം. നമുക്കറിയാം, പഴയ പാട്ടുകളൊക്കെ വരുമ്പോ മുത്തശ്ശിമാര് വീടുകളിൽ നിന്ന് പറഞ്ഞു തരും, സ്കൂളിൽ പഠിച്ചു വരുന്ന പാട്ട് നമ്മൾ പാടുമ്പോൾ. അപ്പൊ അതേപോലെ നമ്മൾ കുട്ടികളിലേക്ക് ഈ വാസന എത്തിക്കാനും നമ്മുടെ പൈതൃകം നിലനിർത്തിക്കൊണ്ടു പോകാനും, വിശിഷ്യ നമ്മളെ കുടുംബത്തിലെ മറ്റുള്ള അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും രാമായണം നൽകുന്ന ഒരു വലിയൊരു സന്ദേശമാണ്. അത് ഉൾക്കൊള്ളാൻ പുതിയ തലമുറയെ പ്രാപ്തമാക്കുക എന്നുള്ളൊരു സംവിധാനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതിന് മുതിരുന്ന ഈ തമിഴ്നാട് ഘടകത്തിന്റെ തമിഴ്നാട് ഘടകം വയനാട് ചെട്ടി സർവീസ് സൊസൈറ്റിയുടെ തമിഴ്നാട് ഘടകത്തിനും വനിതാ വേദിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ പരിപാടി വലിയൊരു സദ്യുദ്യമം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് ഘടകമും വനിതാ വേദിയും ചേർന്ന് നടത്തുന്ന ഈ ഓൺലൈൻ രാമ രാമായണ പാരായണത്തിലേക്ക് എല്ലാവർക്കും എൻ്റെ സന്ധ്യാ നമസ്കാരം. ഈ ഓൺലൈൻ രാമായണ പാരായണം തുടങ്ങാൻ മുഖ്യ കാരണമായ മെയിൻ മെമ്പേഴ്സായ വിജയേട്ടൻ, രാജേഷേട്ടൻ, ശിവദാസേട്ടൻ അവർകൾക്കും മെയിൻ ടെക്നീഷ്യൻസായ അഭിനന്ദു, അഭിമന്യുവിനെയും എന്റെയും എൻ്റെ സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പതിനെട്ടാം ദിവസമായ ഇന്ന് ആമുഖം പറഞ്ഞ ലക്ഷ്മി ആന്റിക്കും സ്വാഗതം പറഞ്ഞ ആ ഏട്ടനെയും പാരായണം നടത്തിയ എൻ്റെ അച്ഛൻ രാജൻ, ഗിരിജ ചേച്ചി ആൻഡ് നല്ലൊരു എക്സ്പ്ലനേഷൻ തന്ന രാമചന്ദ്രേട്ടനെയും എൻ്റെ പേരിലും ഞങ്ങളുടെ സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേരാണ് എന്റെ പേര് നീരജ് കിഷോർ, ഏലമണ്ണ സമിതി. ശിവം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമദുഃഖ വിനാശായ സന്ധ്യാദീപം നമോ നമ. രാമ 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 നാരായണ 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 ശിവ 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 ശിവ. ഭജാകുസുമ സംഗാശ്യാഭേയം മഗാദുതി പലാസ പുഷ്പ സംഗാസം താരഗാത്രമസ്തകം അസതോ മാ സർക്കമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോ മാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി. നന്ദി.